കരുമാലൂർ പഞ്ചായത്തിലെ മാട്ടുപുറം പള്ളിമുക്ക് ജംഗ്ഷനിലും പാലക്കാവിലും പുതുതായി സ്ഥാപിച്ച മിനി മാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം എംപി ഹൈബി ഈഡൻ നിർവഹിച്ചു. എംപിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തിയാണ് പ്രദേശത്ത് മിനി മാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചത്. എംപി ഹൈബി ഈഡന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തിയാണ് ഒന്നാം വാർഡ് മാട്ടുപുറം പള്ളിമുക്ക് ജംഗ്ഷനിലും പാലക്കാവിലും മിനി മാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് സബിത നാസറിന്റെ അധ്യക്ഷതയിൽ ലൈറ്റിന്റെ ഉദ്ഘാടനം എംപി ഹൈബി ഈഡൻ നിർവഹിച്ചു.
ഇരുളുള്ള മേഖലകളിലേക്ക് സുരക്ഷിതമായി ജനങ്ങൾക്ക് അപകടമില്ലാതെ യാത്ര ചെയ്യാനും എല്ലാം കഴിയുന്ന ഒരു പദ്ധതിയാണ് അത്. ഈ പഞ്ചായത്തിൽ തന്നെ ഒത്തിരി സ്ഥലങ്ങളിൽ നമ്മൾ ആരാധനാലയങ്ങളുടെ മുൻപിലുമെല്ലാം നമ്മൾ നൽകിയിട്ടുണ്ട്, സ്കൂളുകളുടെ മുമ്പിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ അത് പ്രയോജനകരമായി ജനങ്ങൾക്ക് മാറട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ സ്വിച്ച് ഓൺ കർമ്മം നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി നിർവഹിക്കുന്നതായി അറിയിക്കുന്നു.
Ward member A M Ali, Beena Babu, V P Anilkumar, T A Mujeeb, K M Laiju, A B Abdul Khader, A M Abubakar master, K A Abdul Gafoor, K S Balan, Bindu Gopi, A M Abdul Salam, V M Abdul Kalam, A M Abdul Fattah, A M Abu, Vasanthi Babu, Sajitha Nebi, Nayana Shaji, A A Muhammad Nawab, C B Shihab, K A Shani, T A Shanavas, M M Udayan, P E Muhammad Abdulla, K K Abdul Salam, Ammini Gopi, Jalaja teacher, P P Mohanan, P G Basi, A A Shafi, K A Abdul Khader, V M Muhammad, Appukuttan Nair, P P Vilasan, Shantha Unni തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു.
ഒരു വാർഡിൽ രണ്ട് ലൈറ്റുകൾ ഒരേ സമയത്ത് അനുവദിച്ചു തരിക എന്നുള്ളത് എംപിയെ സംബന്ധിച്ച് വലിയൊരു തലവേദനയാണ്. അദ്ദേഹം അതെന്നോട് പറയുകയും ചെയ്തു. ഒരു വാർഡിൽ ഒരെണ്ണം തന്നെ കൊടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ രണ്ടെണ്ണം ആവശ്യപ്പെട്ടാൽ എങ്ങനെ തരും എന്ന് ചോദിച്ചുകൊണ്ട് അദ്ദേഹം അത് തന്നിട്ടുണ്ട്.
News bureau, Paravur.
Evon Stainless Steel, North Paravur. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, SS plate, SS sheet, SS hand rail fittings and all SS items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. SS ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്.